മൊഗ്രാൽ ഗവൺമെന്റ് യുനാനി ആശുപത്രിയെ തേടി മറ്റൊരു അംഗീകാരം. National Accreditation Board for Hospitals and Health കെയറിന്റെ N A B H അംഗീകാരമാണ് ലഭിച്ചത്. ഇതോടെ N A B H accreditation ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ യുനാനി ഡിസ്പെൻസറിയായി മൊഗ്രാൽ ഗവൺമെന്റ് യുനാനി ആശുപത്രി മാറി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Wellness പ്രോഗ്രാമുകൾ, ചികിത്സാ യോഗ സെഷനുകൾ, റെജിമെന്റൽ തെറാപ്പി യൂണിറ്റുകൾ, പാലിയേറ്റീവ് കെയർ സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ മൊഗ്രാൽ ഗവൺമെന്റ് യുനാനി ഡിസ്പെൻസറിയിൽ നൽകുന്ന സമഗ്ര ആരോഗ്യ സേവനങ്ങൾക്കുള്ളതാണ് National Accreditation Board for Hospitals and Health കെയറിന്റെ N A B H അംഗീകാരം. ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെ സ്ഥാപനപരമായ കൺസൾട്ടേഷനുകളുടെയും പൊതുജനാരോഗ്യ ബോധവൽക്കരണ പരിപാടികളുടെയും ഗ്രൗണ്ട് ലെവൽ നടപ്പിലാക്കൽ ഈ അംഗീകാരം കൈവരിക്കുന്നതിൽ നിർണായകമായി. ഇതോടെ N A B H accreditation ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ യുനാനി ഡിസ്പെൻസറിയായി മൊഗ്രാൽ ഗവൺമെന്റ് യുനാനി ആശുപത്രി മാറി. അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതിന് പിന്നാലെ മൊഗ്രാൽ യുനാനി ആശുപത്രി ദേശീയ നിലവാരത്തിൽ ഉയർന്നു നിൽക്കുമ്പോഴും ഇവിടെ മരുന്ന് ക്ഷാമത്തിന് പൂർണ്ണ പരിഹാരമായിട്ടില്ല. രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവിനനുസരിച്ച് മരുന്നിന് പഞ്ചായത്ത് അനുവദിക്കുന്ന തുക തികയാത്ത സ്ഥിതിയാണ്. രണ്ട് ലക്ഷത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷമായി തുക വർദ്ധിപ്പിച്ചിട്ടും മരുന്ന് മരുന്നിന് മാത്രമാണ് ലഭിക്കുന്നത്. പ്രതിവർഷം ഈ തുക ഇരുപത്തിയഞ്ച് ലക്ഷമായി വർദ്ധിപ്പിച്ചാൽ മരുന്ന് ക്ഷാമം പൂർണ്ണമായും പരിഹരിക്കപ്പെടും.
രോഗികൾക്ക് ആവശ്യമുള്ള മരുന്ന് ലഭ്യമല്ല. പഞ്ചായത്ത് ഇരുപത്തയ്യായിരം റുപ്യയുടെയോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയുടെയോ ഫണ്ട് അനു പ- മരുന്നിന് വേണ്ടി ഫണ്ട് അനുവദിച്ചാൽ അത് ഒരാഴ്ച കൊണ്ട് ആ മരുന്ന് തീരുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ പല ഭാഗത്തു നിന്നും ഒ- ദിവസവും നൂറ്റ് നൂറ് നൂറ്റമ്പതോളം ആൾക്കാർ ഇവിടെ ചികിത്സയ്ക്ക് എത്തുന്നുണ്ട്. ഓരോ ദിവസവും നൂറ്റമ്പതൊക്കെ ടോക്കൺ കൊടുക്കുന്നുണ്ട്. വളരെ ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷേ മരുന്നിന്റെ ആ, കുറവാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ കിടത്തി ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഫണ്ട് സർക്കാർ തലത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയ എം എൽ എയും മറ്റൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതുവരെ കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളായിട്ടില്ല. മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ ആശുപത്രിയിലുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി കൂടി വന്നാൽ തീർച്ചയായിട്ടും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ആശുപത്രിയായി ഇത് മാറുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ നാട്ടുകാർക്കുണ്ട്.
കേരളത്തിലെ വിവിധ ഭാഗങ്ങൾക്ക് പുറമെ ദക്ഷിണ കർണാടകയിൽ നിന്നടക്കം ചികിത്സയ്ക്കായി ആളുകൾ മൊഗ്രാൽ ഗവൺമെന്റ് യുനാനി ഡിസ്പെൻസറിയിൽ എത്തുന്നുണ്ട്. ധൻരാജ്, news bureau, Uppala.